അല്ലേ? ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നു ഇന്ത്യയിൽ ഏറ്റവും അധികം പണം കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ്. തെറ്റാണ്, തെറ്റാണ് എന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ല. ഇവരുടെ കുറെ സൈബർ മീഡിയയിൽ സൈബർ മീഡിയയിൽ പ്രവർത്തിക്കുന്ന കുറെ അന്തവും കുന്തവും ഇല്ലാത്ത ബുദ്ധിയില്ലാത്തവന്മാരുണ്ടല്ലോ, ഇവരും ഇങ്ങനെ പറയുന്നത് കേട്ടു. ഞാൻ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ഇവരുടെ ഏഹ്, പാ- പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട പദവികളിലിരിക്കുന്ന ഒന്ന് രണ്ട് അന്തംകമ്മികളുടെ പോസ്റ്റ് ഞാൻ കൈ- വായിച്ചു. അതിനകത്ത് അവ- അവരെഴുതിയിരിക്കുകയാണ്, അതായത് മന്ത്രി ഇതാ പറഞ്ഞിരിക്കുന്നു, ഏഹ്, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജമായ ആരോപണം ഉന്നയിച്ചാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വായുവിൽ നിന്ന് കൊണ്ടുവന്ന ആരോപണമൊന്നുമല്ല, അങ്ങേക്ക് ഇത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ഇന്ത്യൻ പാർലമെന്റിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എന്ന ഇന്ത്യയിലെ ലോക്സഭാ മെമ്പർ, കേരളത്തിൽ നിന്നുള്ള ലോക്സഭാ മെമ്പർ, വനിതാ ആ, ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ആരോഗ്യ വകുപ്പ് മന്ത്രിയായ ശ്രീമതി അനുപ്രിയ പട്ടേലിനോടുള്ള ചോദ്യം, കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി, ക്ഷമിക്കണം, ആരോഗ്യവകുപ്പ് കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി- വകുപ്പ് മന്ത്രി ശ്രീമതി അനുപ്രിയ പട്ടേലിനോട് ചോദിച്ച ചോദ്യം, ആശാ വർക്കർമാർക്ക് ഈ രാജ്യത്ത് ഓരോ സംസ്ഥാന തലങ്ങളിലും കിട്ടുന്ന കണക്കുകൾ കണക്കുകൾ പറയാമോ, എത്ര വെച്ച് കൊടുക്കുന്നുണ്ട് എന്ന്. ശ്രീമതി വീണ ജോർജും ഇന്ന് പറഞ്ഞ് വായിച്ചത് ഇതേ കണക്ക് തന്നെയാണ്. അവരിങ്ങനെ വായിച്ചു, ആന്ധ്രാപ്രദേശിൽ പ- ആ, പിന്നെ ആന്ധ്രാപ്രദേശിൽ പതിനായിരം, അത് വായിക്കുന്നില്ല. അരുണാചൽ പ്രദേശിൽ രണ്ടായിരം വായിക്കുന്നുണ്ട്, ബീഹാറിലെ ആയിരം വായിക്കും, ഹരിയാനയിലെ നാലായിരം വായിക്കും, കാരണം അതൊക്കെ കേരളത്തിനേക്കാൾ താഴെയാണ്. എന്നാൽ അതേ ഇവർ ഇവർ വായിച്ച അതേ ഡാറ്റാ ബാങ്കിനകത്ത്, അതേ നോട്ടിനകത്ത് തന്നെ ആന്ധ്രാപ്രദേശിൽ പതിനായിരം കൊടുക്കുന്നുണ്ട്. ഇനിയും സിക്കിമിൽ സിക്കിമിൽ monthly fixed honorarium of rupees six thousand disbursed from state fund. Recent government of Sikkim announce hike in fixed honorarium from six thousand to ten thousand വളരെ കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ഡേറ്റ് ചെയ്തിരിക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ഇന്ത്യൻ പാർലമെന്റിൽ.